കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പൂക്കോട്ടുകാവ് ഞാറ്റുവേല സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ രാജലക്ഷ്മി സാഹിത്യോത്സവം സംഘടിപ്പിച്ചു. കാട്ടുകുളം പരിയാനമ്പറ്റ മൂകാംബിക ക്ഷേത്ര കല്യാണ മണ്ഡപത്തിൽ എം.ടി. വാസുദേവൻ നായർ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അവസരങ്ങൾ കൂടി കാണുമ്പോൾ കുട്ടികൾ അതിലേക്ക് ആ മനസ്സൊന്നും കൂടി കൊടുത്താൽ മതി, അവർക്ക് എവിടെ വേണമെങ്കിലും എത്തിച്ചേരാനുള്ള അവസരങ്ങൾ നാലുപുറമുണ്ട്. അപ്പോഴാണ് നമ്മളിങ്ങനെ ഓർത്തു പോകുന്നത്, ഇപ്പം എല്ലാവരും പറയുന്ന ഒരു വാക്കുണ്ട്, ബ്രെയിൻ റോട്ട്, മസ്തിഷ്കം ചീഞ്ഞു പോകുന്നൊരവസ്ഥ. നമ്മുടെ അനാവശ്യമായിട്ടുള്ള വീഡിയോകളും അനാവശ്യമായിട്ടുള്ള നമുക്ക് ദേഷ്യവും വിദ്വേഷവും ഒക്കെ വളർത്തുന്ന രീതിയിലുള്ള വീഡിയോകൾ, ഇങ്ങനെ അനാവശ്യമായ കാര്യങ്ങൾ ഇൻ്റർനെറ്റിൽ ഇങ്ങനെ നോക്കി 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 കണ്ട് നമ്മുടെ മനസ്സിലെ ചിന്താശക്തിയെയും വിമർശനാത്മക ബുദ്ധിയെയും പ്രശ്നങ്ങളെ അതിജീവിക്കാനും അല്ലെങ്കിൽ പ്രശ്നങ്ങളെ നേരിടാനും ഒന്നുമില്ലാത്ത കഴിവുകളില്ലാത്ത കുറേ എന്താ പറയുക, ആളുകളായിട്ട് നമ്മളിങ്ങനെ അറിയാതെ മാറിക്കൊണ്ടിരിക്കുക.
ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. കവയിത്രി ഡോക്ടർ റോഷ്നി സ്വപ്ന, ബഹുഭാഷാ എഴുത്തുകാരി Emmanuel Mettils, E Ramachandran, K Jayadevan, Durgamalathi, A Ayyappan, M K. Pradeep, Harishankar Munnurkode എന്നിവർ സംസാരിച്ചു. ഏഴുപേർ എഴുതിയ നിഴൽ നടന്ന വഴികൾ എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. തുടർന്ന് നടന്ന നൃത്ത ഉത്സവം നർത്തകി വി.പി. മൻസിയ ഉദ്ഘാടനം ചെയ്തു. പി.ടി. മുരളീകൃഷ്ണൻ അധ്യക്ഷനായി. കെ.എം. മഞ്ജുഷ, മണികണ്ഠൻ പട്ടിശ്ശേരി എന്നിവർ സംസാരിച്ചു.